പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിപ്പോൾ മെയ് 2023 പ്ലസ് വൺ തുല്യതയുടെ ചോദ്യപേപ്പറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം നമുക്കിപ്പോൾ നോക്കാം. ക്ലാസ് എല്ലാവരും കേൾക്കുന്നുണ്ട് എന്നതിന് വളരെ സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ചോദ്യഭാഗങ്ങളിലേക്ക് കടക്കാം. 28 മുതൽ 31 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഒരു പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക. 8 സ്കോർ വീതമാണ്. ഉപന്യാസ ചോദ്യങ്ങളാണ്. ഏതെങ്കിലും രണ്ടെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. എഴുതിയാൽ കിട്ടുന്നത് 8 മാർക്ക് വീതമാണ്. 16 മാർക്കിൻ്റെ ചോദ്യമാണ് ഉള്ളത്. ആകെ 4 ചോദ്യങ്ങളുണ്ട്. രണ്ടെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ലീല എന്ന കഥാപാത്രത്തെ ഉത്തമ ഗുണസമ്പന്നയായ നായികയെന്ന് വിശേഷിപ്പിക്കാനാവുമോ? പാഠഭാഗം വിശകലനം ചെയ്ത് നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. മലയാള കവിതയിൽ ഒരു പുതുവസന്തം സൃഷ്ടിച്ച കവിയായിരുന്നു കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിലെ ശ്രദ്ധേയ കാൽപ്പനിക കവികളിൽ പ്രധാനി. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു അദ്ദേഹം. സ്നേഹത്തിൻ്റെ മഹാത്മ്യത്തെ വാഴ്ത്തിപ്പാടിയ മനുഷ്യസ്നേഹി, ജാതീയതക്കെതിരെ തൂലിക ചലിപ്പിച്ച വിപ്ലവകാരി, ഇങ്ങനെ നിരവധി വിശേഷണങ്ങൾ കുമാരനാശാന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ വീണപൂവ്, നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി, പ്രരോദനം, കരുണ തുടങ്ങിയവ. ഇതിവൃത്തത്തിലും അവതരണത്തിലും പ്രതിപാദന രീതിയിലും മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം പ്രത്യേക പുതുമയോടുകൂടിയാണ് ലീല എന്ന കാവ്യം പ്രസിദ്ധീകരിച്ചത്. നായികാ നായകന്മാരായ ലീലയുടെയും മദന്റെയും പ്രേമബന്ധവും അതിനുണ്ടാകുന്ന ഭംഗവും കുറേ കാലത്തെ വേർപാടിന് ശേഷമുണ്ടാകുന്ന പുനഃസമാഗമവും നായികാ നായകന്മാരുടെ ജീവാഹുതിയുമാണ് ലീലാകാവ്യത്തിൻ്റെ പ്രമേയം. പ്രസിദ്ധമായ പേർഷ്യൻ കഥയായ ലൈല മജ്നു ലീലാകാവ്യ നിർമ്മിതിയിൽ കുമാരനാശാനെ പരോക്ഷമായി സ്വാധീനിച്ചു എന്ന വിവരം ആശാൻ തന്നെ അനുസ്മരിക്കുന്നുണ്ട്. എങ്കിലും ലീലയിലെ കഥ സ്വന്തം കൽപ്പനാശക്തിക്കൊത്ത വിധം സ്വയം നിർമ്മിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ലീല തൻ്റെ പൂർവജയായ നളിനിയെ പോലെ ഒരു കൽപ്പിത കഥയാണെന്ന് ആശാൻ പറയുന്നു. ലീലയും മദനനുമാണ് ലീലാകാവ്യത്തിലെ നായിക നായകന്മാർ. സുന്ദരിയും ഗുണസമ്പന്നയുമായ ലീല ഉദയപുരത്തെ അർത്ഥപാലകനെന്ന കച്ചവട പ്രമുഖന്റെ മകളായിരുന്നു. രൂപം കൊണ്ടും ഗുണമഹിമ കൊണ്ടും തനിക്കിണങ്ങിയ മദനനെ അവൾ തീവ്രമായി പ്രണയിച്ചു. പക്ഷേ അർത്ഥപാലൻ ഒരു കച്ചവട യാത്രക്കിടെ ലീലയെ സമ്പന്നയായ മറ്റൊരു വർത്തക പ്രമാണിയുടെ മകന് വിവാഹം ചെയ്തു കൊടുത്തു. സമുദായക്രമവും അസ്വാതന്ത്ര്യവും നിമിത്തം ലീലക്ക് അച്ഛനെ അനുസരിക്കേണ്ടി വന്നു. ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു വരുമ്പോഴും അവളുടെ ഹൃദയം മദനന്റെ കൂടെയായിരുന്നു. യഥാർത്ഥ പ്രണയത്തിൻ്റെ ഗതി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല, വിധിയെന്നല്ലാതെ എന്തു പറയാൻ.
ഏറെക്കാലം കഴിയും മുമ്പ് ലീലയുടെ ഭർത്താവ് മരണമടയുന്നു. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ലീല അച്ഛനമ്മമാരുടെ മരണവാർത്തയാണ് അറിയുന്നത്. തൻ്റെ വിവാഹ നിശ്ചയത്തോടെ മദനൻ ബുദ്ധിഭ്രമം പിടിപെട്ട് നാടുവിട്ട വാർത്ത ലീല തോഴിയായ മാധവിയിൽ നിന്ന് അറിയുന്നു. മദനനെ അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ മാധവിയെ നിയോഗിക്കുന്നു. മാധവി ഒരു കൊല്ലത്തെ അന്വേഷണത്തിന് ശേഷം മദനൻ അസ്ഥിമാത്ര ശേഷനായി വിന്ധ്യാപർവ്വത പ്രാന്തങ്ങളിൽ അലഞ്ഞു നടക്കുന്ന വിവരം ലീലയെ ധരിപ്പിക്കുന്നു. മദനന്റെ ദുരവസ്ഥയറിഞ്ഞ് ലീല മാധവിയോടൊപ്പം വിന്ധ്യാതടത്തിൽ അന്വേഷിച്ചു നടക്കുന്നു. അവസാനം മദനനെ കണ്ടുമുട്ടുന്നു. ക്ഷീണിച്ച് എല്ലും തോലുമായി ഭ്രാന്തനായി അലയുന്ന മദനനെ ലീല മാറുണയ്ക്കുന്നു. ഒന്നും തിരിച്ചറിയാത്തവനെങ്കിലും എല്ലാം നേടിയവനെ പോലെ മദനൻ ഓടിയകന്ന് രേവാനദിയിലേക്ക് കുതിച്ചു ചാടി. ലീലയും പ്രിയതമനെ അനുഗമിച്ച് നദിയിൽ ചാടി ആത്മത്യാഗം ചെയ്യുന്നു. ആ വീടിന്റെ മണിവിളക്കായിരുന്നു. എല്ലാ സദ്ഗുണങ്ങളും അവളിൽ വളർന്നു വന്നു. അർത്ഥപാലന് അവളെ വളരെയധികം ഇഷ്ടമായിരുന്നു. സ്വന്തം ജീവനെ പോലെയും താൻ നേടിയെടുത്ത സമ്പാദ്യങ്ങൾക്കൊപ്പവും അദ്ദേഹം അവളെ സ്നേഹിക്കുന്നു. രൂപസൗന്ദര്യം, മനോഗുണങ്ങൾ, ബുദ്ധി ഇവയൊക്കെ ലീലയിൽ ഒത്തിണങ്ങിയിരുന്നു. അതോടൊപ്പം അവൾ വിവിധ കലകളിൽ പരിശീലനം നേടിയിരുന്നു. സംഗീതം, നൃത്തം, സാഹിത്യം ഇവയൊക്കെ അവൾ അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. നേടാവുന്നത്ര മികവ് ഈ കലാവിദ്യകളിലൊക്കെ ലീല സമ്പാദിച്ചിരുന്നു. അച്ഛൻ ധനികനായിരുന്നതുകൊണ്ട് വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കാൻ മികച്ച ഗുരുക്കന്മാരെ തന്നെയാണ് ലീലക്ക് ലഭിച്ചിരുന്നത്. ചെറുപ്പം തൊട്ടേ ലീലയെ അലങ്കാരമണിയിക്കുന്നതിൽ പ്രകൃതിയും അവളുടെ അച്ഛനും പരസ്പരം മത്സരിക്കുകയായിരുന്നു എന്ന് കാവ്യത്തിൽ പറയുന്നു. പ്രകൃതി രൂപസൗന്ദര്യം കൊണ്ടും അച്ഛൻ വിലപിടിച്ച ആഭരണങ്ങൾ കൊണ്ടും അവളെ അലങ്കരിച്ചു. സൗന്ദര്യ സൗഭാഗ്യങ്ങൾ, സദ്ഗുണങ്ങൾ, ബുദ്ധിസാമർഥ്യം, വിദ്യാഭ്യാസം ഇങ്ങനെ ഏത് നിലയിലും അനുഗ്രഹീതയായിരുന്നു ലീല. ചോദ്യം നമ്പർ 29. ജന്മവാസനകളാണ് ഒരുവനെ കള്ളനാക്കി തീർക്കുന്നതെന്ന അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വാസനാവികൃതിയെ അടിസ്ഥാനമാക്കി ഉപന്യാസം തയ്യാറാക്കുക. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയാണ് വാസനാവികൃതി. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ആദ്യ ചെറുകഥയും ഇതുതന്നെയാണ്. ഹാസ്യാത്മകമായ അവതരണ ശൈലി കൊണ്ടും പ്രമേയത്തിലെ ലാളിത്യം കൊണ്ടും മികവുറ്റ കഥാപാത്ര സൃഷ്ടി കൊണ്ടും വിശ്വസനീയമായ രീതിയിൽ കഥ പറയാനുള്ള സാമർഥ്യം കൊണ്ടും ഏറെ ശ്രദ്ധേയമായ ചെറുകഥയാണ് വാസനാവികൃതി. മക്കത്തായ വഴിക്കും മരുമക്കത്തായ വഴിക്കും ജന്മസിദ്ധി കിട്ടിയ കഴിവാണ് മോഷണത്തിനുള്ള വാസന. കഥാനായകൻ ഒരു മോഷ്ടാവായിരുന്നു. കഥാനായകന്റെ ഓർമ്മകളിലൂടെയാണ് കഥയുടെ വളർച്ച. മോഷണക്കലയിൽ അതിസമർത്ഥനും ബുദ്ധിശാലിയുമാണെന്ന് അഭിമാനിക്കുമ്പോഴും ശ്രദ്ധക്കുറവിനാൽ വിഡിത്തം ചെയ്ത് പോലീസിന്റെ പിടിയിലാവുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത് പുറത്തിറങ്ങിയ ഇക്കണ്ടക്കുറുപ്പ് ചെയ്തു പോയ വിഡിത്തത്തെ ഓർത്ത് ലജ്ജിക്കുകയാണ്. പൂർവികരായ വലിയ മോഷ്ടാക്കൾക്ക് പേരുദോഷം വരുത്തിയ താൻ ഇനി ഈ പണി ചെയ്യുകയില്ല എന്ന് തീർച്ചപ്പെടുത്തുന്നു.
ചെയ്തു പോയ പാപങ്ങൾ തീരാനുള്ള ഉള്ളിലുള്ള പാരമ്പര്യമായി കിട്ടിയ വാസന പോകാനായി ഗംഗാസ്നാനവും കാശി വിശ്വനാഥ ദർശനവും നടത്താൻ തീരുമാനിക്കുകയാണ് കഥയിൽ. ഈ കഥയിൽ കളവ്, വഞ്ചന, മോഷണം, അമളി, കുറ്റാന്വേഷണം, കോടതി വ്യവഹാരം, ഏറ്റുപറച്ചിൽ തുടങ്ങിയവയെല്ലാം വിവരിക്കുന്നുണ്ട്. എന്നാൽ തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള മനുഷ്യന്റെ മാറ്റത്തെക്കുറിച്ചും ഇതിൽ പറയുന്നു. പാരമ്പര്യമായി ലഭിച്ച കള്ളനാവാനുള്ള യോഗവും വാസനയും അതികേമമായതിനാൽ ചെറുപ്പത്തിൽ തന്നെ ചെറിയ ചെറിയ മോഷണങ്ങൾ പതിവായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ കോണകം കക്കാറുണ്ടെന്നും നന്നായി പ്രഹരം കൊള്ളാറുണ്ടെന്നും കഥാനായകൻ പറയുന്നു. 20 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും പ്രകൃതം മാറുകയും ചില്ലറ കളവുകൾ വിട്ട് വൻകിട മോഷണങ്ങൾ നടത്തി തുടങ്ങുകയും ചെയ്തു. തീവട്ടിക്കൊള്ളയും ഒറ്റയ്ക്ക് പോയുള്ള കളവും ഇങ്ങനെ രണ്ടു വിധം കളവുകൾ ഉള്ളതിൽ ഒറ്റയ്ക്ക് പോയി കളവ് നടത്തുകയായിരുന്നു ശീലം. ചെന്നിടത്തെല്ലാം ധാരാളം സമ്പാദിക്കാനും കഴിഞ്ഞു. തൃശ്ശിവപേരൂരിനടുത്ത് ഒരു നമ്പൂതിരി ഇല്ലത്ത് ഗൃഹനാഥനായ നമ്പൂതിരിയുടെ മകനെ തന്നെ ഒറ്റുകാരനാക്കി വലിയ കളവ് നടത്തുന്നു. അതിൽ നമ്പൂതിരി കൊല്ലപ്പെടുകയും ചെയ്തു. ജന്മവാസനകളാണ് ഒരാളെ കള്ളനാക്കി തീർക്കുന്നത് എന്ന അഭിപ്രായത്തോട് ഒരിക്കലും യോജിക്കാനാകില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളാണ് അവനെ കള്ളനാക്കുന്നതും നല്ലവനാക്കുന്നതും. ഈ കഥയിലെ ഇക്കണ്ടക്കുറുപ്പിനെ തന്നെ നേർവഴിയിലാക്കാൻ കുടുംബം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് കള്ളത്തരത്തോടായിരുന്നു കൂടുതൽ ഇഷ്ടം. എന്നാൽ കഥയുടെ അവസാനത്തിൽ താൻ ഇനി ഈ കളവുമായി മുന്നോട്ട് പോകില്ലെന്നും നല്ലവനായി ജീവിക്കാൻ തീരുമാനിക്കുകയാണെന്നും അദ്ദേഹം ഏറ്റുപറയുന്നുണ്ട്. ഇക്കണ്ടക്കുറുപ്പിന്റെ സത്യസന്ധതയെ നാം കണ്ടുപഠിക്കേണ്ടതാണ്. ജന്മവാസനയാണ് തന്നെ കൊണ്ട് ഇത്തരത്തിൽ ചെയ്യിച്ചതെന്നുള്ള കുറ്റബോധം അയാളിലുണ്ട്. ജന്മവാസനകളെ ഇല്ലാതാക്കാൻ ഈശ്വര സേവയിലേക്ക് അദ്ദേഹം മടങ്ങുന്നു. ചെയ്യുന്ന തൊഴിലിനോട് നീതി പുലർത്താനാവാത്തതാണ് തന്റെ ബലഹീനത എന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. നന്മയുടെ പാതയിലേക്ക് മനസ്സുതിരിക്കാൻ അയാൾ തീരുമാനിക്കുന്നു. സ്വയം വിമർശനത്തിന് വിധേയനായി സത്യസന്ധമായി തന്റെ കെട്ട ജീവിത കഥകളെ അയാൾ വായനക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ജയിൽവാസം നാണക്കേടാണെന്ന നായകന്റെ നിരീക്ഷണം വർത്തമാനകാലത്ത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. മാറ്റത്തിന് വിധേയമാകാത്തത് ജീവിതമല്ല എന്ന നിരീക്ഷണവും ഇവിടെയുണ്ട്. കള്ളന്മാർ മഹത്വവൽക്കരിക്കപ്പെടുന്ന ഈ കാലത്ത് ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. മോഷണം സാമൂഹിക തിന്മയാണ്. തെറ്റു ചെയ്താൽ ഒരിക്കൽ പിടിക്കപ്പെടും. ഈശ്വരചിന്ത കൊണ്ട് തെറ്റിന്റെ വഴിയിൽ നിന്നും പിന്തിരിയാൻ ഈ കഥ നമ്മെ ഉപദേശിക്കുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അടുത്ത ഭാഗവും മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിർത്തുന്നു.